Hello guys, welcome back to my YouTube channel. അപ്പോൾ എനിക്ക് തൊണ്ടവേദന ആയതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പാർലറിൽ പോയി, family saloon പാർലറിൽ പോയി ഒന്നെന്റെ മെയിനായിട്ട് wax ചെയ്യാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ബോഡി ഫുൾ wax ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് കാലിൽ ഹെയർ ഓവറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ wax ചെയ്യാനും കയ്യിലത്തെ ഹെയർ wax ചെയ്യാനും പിന്നെ ത്രെഡ് ചെയ്യാനും അപ്പർ ലിപ്പ് എടുക്കാനും ഹെയർ ചെറിയ രീതിയിൽ കട്ട് ചെയ്യാനും ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ത്രെഡ് ചെയ്തു. ത്രെഡ് കറക്റ്റ് ഷേപ്പിൽ അവരെടുത്തു തന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ എന്റെ അപ്പർ ലിപ്പ് എടുക്കുകയാണ്. അപ്പർ ലിപ്പ് എനിക്ക് സത്യത്തിൽ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അതായത് അപ്പർ ലിപ്പ് നമ്മൾ നോർമലി എടുക്കുന്നവർക്കൊക്കെ അറിയാം, നല്ല വേദനയാണ്, നല്ല നീറ്റിലാണ്. അപ്പോൾ എന്നാലും നമുക്കൊരു ഫൈനലൊക്കെ ഒരു അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് അപ്പർ ലിപ്പ് എടുക്കണം എന്ന് വെച്ചാൽ എടുത്ത് കഴിഞ്ഞാൽ എടുത്തുകൊണ്ടേ ഇരിക്കണം, അങ്ങനത്തെയാണ് ചെറിയ വിഷയമുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് എനിക്ക് അത്യാവശ്യം ഹെയർ നല്ല രീതിയിൽ ഗ്രോ ഉള്ളൊരു സ്കിന്നാണ് കേട്ടോ. നന്നായിട്ട് ഗ്രോത്ത് ഉള്ള സ്കിന്നാണ് എന്റേത്. അപ്പം അങ്ങനത്തെ ചെറിയൊരു വിഷയമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ നല്ല രീതിയിൽ വളരുന്ന സ്കിന്നായതുകൊണ്ട് അപ്പർ ലിപ്പ് എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൈ wax ചെയ്യാൻ പോവുകയാണ്. പിന്നെ ചോദിക്കാൻ വിട്ടു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എന്റെ കൈ wax ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. കയ്യിൽ നിന്ന് എനിക്ക് കൈയിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ വലിയ രീതിയിൽ ഹെയർ ഉണ്ടാവുന്നൊരു കൈയാണ് എന്റെ. അത്രയ്ക്ക് ഹെയർ ഗ്രോത്താണ് കേട്ടോ. എന്റെ അമ്മോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതാണെങ്കിൽ wax ചെയ്യാൻ ഒടുക്കത്തെ വേദന കേട്ടോ. ഈ വാക്സിങ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം wax ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ മന്ത്ലി wax ചെയ്യണം. പക്ഷേ നമുക്ക് അത്യാവശ്യം ഹെയർ വളരുന്നതിന് മുന്നേ wax ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം ഹെയർ വളർന്ന് കഴിഞ്ഞ് നമ്മൾ wax ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ. ഇത് മറ്റന്നാളത്തേക്കുള്ള.
അതിനുശേഷം ഞാൻ എന്റെ കയ്യിലെ മേലത്തെ ഒരു ഭാഗത്തെ കൈ wax ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. അമ്മോ, ഇത് എമ്മാതിരി വേദനയാ അറിയോ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു അറ്റത്തേക്ക്, നമ്മുടെ ഈ ഒരു നഖത്തിന്റെ ആ ഒരു അറ്റത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടി വേദന കൂടും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവർക്കൊന്നും വലിയ വേദന എടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ വേദന എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ല ഹെയർ ഗ്രോത്ത് ആയതുകൊണ്ട്.
പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ചിട്ടു. കാരണം നമ്മളൊരു ഡീറ്റെയിൽ ഇതിൻ്റെ വാക്സിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലേ. പിന്നെ ഞാൻ എന്താ പറയുക, ഈ wax ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്ന കാര്യം എന്താ പറയുക, ഞാൻ ഓൾറെഡി പച്ച കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ wax ചെയ്യുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, wax നമ്മൾ എന്താ പറയുക, ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ wax ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം അത് നമുക്ക് wax ചെയ്യുന്ന നോർമലി എല്ലാ ഗേൾസും ഇപ്പം wax ചെയ്യുന്നതാണ്. അപ്പം ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഈ ചിരിയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ.
ഗൈസ് നന്നായിട്ട് തളർത്തു കേട്ടോ.
അപ്പം ഞാൻ ഈ ഒരു കയ്യിലായിരുന്നല്ലോ ടാറ്റു.
ഈ സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ടാണ്. ഇപ്പോൾ പോവും, 5 മിനിറ്റ് മാറും. എനിക്ക് കയ്യിൽ അങ്ങനെ ഹെയർ ഇല്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ വേദന ഒന്നുമില്ല. പക്ഷെ കാല് ഭയങ്കര വേദനയായിരിക്കും. വേദന ഉണ്ട് ഗൈസ് ചെറുതായിട്ട്. അയ്യോ
അപ്പം ഞാൻ ഈ ഒരു കയ്യിൽ wax ചെയ്യാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ ടാറ്റു അടിച്ച കൈയാണ് കേട്ടോ. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്ത് പ്രശ്നമോ? ഇല്ല അല്ല, അങ്ങനത്തെ ഒരു വിഷയമില്ല കേട്ടോ. ഞാനും അത് ആദ്യമായിട്ടാണ് അറിയുന്നത്. കാരണം ടാറ്റു അടിച്ച് നമ്മളിതിന് മുന്നേ wax ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണല്ലോ wax ചെയ്യുന്നത്. അതും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ അമ്മോ. ഇനി എനിക്ക് എന്താ പറയുക, ഭയങ്കര വേദന എടുത്തിട്ടായിരുന്നു. എനിക്ക് കാലിനാണ് കുറച്ച് കൂടുതൽ നല്ല വേദന എടുത്തത്. അപ്പോൾ കാലിൻ്റെ വീഡിയോ ഇപ്പോൾ വരും. അപ്പോൾ കാലിൻ്റെ wax ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നെയിൽ പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, എൻ്റെ കാലിൽ ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളോട് എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത് അറിയില്ല. നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ചെയ്യുന്നൊരു പ്രകൃതമാണ് എൻ്റേത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ കാലിൻ്റെ ആ ഒരു അറ്റത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് നല്ല രീതിയിൽ wax ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ അമ്മോ, എനിക്ക് എങ്ങനെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. കാരണം അങ്ങനെയാണ് നിങ്ങളോട് എങ്ങനെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല നീറ്റലും വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേ, ഒന്നാമത് എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചുമയും തലവേദനയും പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ വന്നു ചേർന്നൊരു സമയമാണ്. എന്നിട്ട് ഞാൻ വീഡിയോ ഇവിടെ സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ.
അമ്മോ, നല്ല വേദന സഹിക്കാൻ ചാൻസ് ഉണ്ടല്ലോ.
അയ്യോ എന്റെ അമ്മോ, എന്തൊരു വേദനയാ മോനെ.
കൈമാറ്റി കൈമാറ്റി.
അയ്യോ.
അഭിനയിക്കേണ്ടി വന്നില്ലേ ഇപ്പൊ?
പിന്നെ ചേച്ചി ശരിക്കും വേദന എടുക്കട്ടെ. അയ്യോ അമ്മ, അമ്മോ, എടുക്കുന്ന വേദന. എന്റെ അമ്മോ. അത് ഒന്നായിട്ട് ഇങ്ങനെ പറിക്കും. അയ്യോ.
അതിനുശേഷം ഞാൻ എന്റെ ഫ്രണ്ടിലേക്ക് ചെറിയൊരു കട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഹെയർ കട്ട്. ഈ ഹെയർ കട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയറായിട്ടാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നൊരു ചെറിയൊരു കട്ടിങ് ഉണ്ട് കേട്ടോ. ആ രീതിയാണ് ഞാനത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഫൈനൽ ലുക്ക് കാണാൻ. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് ആ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരട്ടെ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുക. അയ്യോ, എനിക്ക് തീരെ വയ്യ കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എന്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറാൻ. ഓക്കെ, അപ്പം ഇത് നല്ല രസമുള്ളൊരു ലെയർ കട്ടിങ് എന്ന് പറയണ്ട, ചെറിയൊരു ഹെയർ കട്ടിങ്. നമ്മൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഹെയർ ലോങ് ആയിട്ട് ഇങ്ങനെ കെട്ടുമ്പോൾ ഒന്നിങ്ങനെ താഴേക്ക് ഇങ്ങനെ എങ്ങനെ പറയണ്ടേ അറിയില്ല, ഇങ്ങനെ അഴിച്ചിടുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന രീതിയിലാണ് കേട്ടോ. നല്ല രസമാണ് ഹെയർ കട്ടിങ് കാണാൻ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെന്തായാലും കണ്ടിട്ട് പറയൂ കേട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഇരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാൻ. ടാറ്റാ, ബൈ.